ആരൊക്കെ ഏതൊക്കെ രീതിയിൽ ടാക്കിൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ അവർ പഠിക്കും. അവർക്ക് സ്ട്രെസ് മാനേജ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പഠിക്കും. ജീവിതത്തെ ഒരു പരിധിവരെ എങ്ങനെയൊക്കെ കണ്ട് ഏതൊക്കെ രീതിയിൽ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകാൻ സെയിൽസ് പഠിച്ചവർക്ക് സാധിക്കുന്നു എന്നുള്ളത് ഞാൻ പറയുന്നതല്ല. Oxford University, Michigan University, Ohio University, ഇന്ത്യയിലത്തെ ഒരുപാട് യൂണിവേഴ്സിറ്റീസ് നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യമാണ്. Sales is a beautiful career. നിങ്ങൾ ഒരു ഒരുപക്ഷെ എഞ്ചിനീയറിംഗ് പഠിച്ചു, മാക്സിമം പോയ എഞ്ചിനീയർ. ഡോക്ടറേറ്റ് ഡോക്ടർ പഠിച്ചു, മാക്സിമം പോയ ഡോക്ടർ. പ്ലംബിംഗ് പഠിച്ചു, മാക്സിമം പോയ പ്ലംബർ. ഇലക്ട്രീഷ്യൻ പഠിച്ചു, മാക്സിമം പോയാൽ ഇലക്ട്രീഷ്യൻ. പക്ഷെ സെയിൽസിൽ നിങ്ങൾ എത്ര ഈ വേദികക്ക് വേണ്ടി എഫേർട്ട് ഇടുന്നോ, എത്രത്തോളം നിങ്ങൾ കമ്മിറ്റഡും കമ്പാഷനേറ്റും, നിങ്ങളുടെ ടൈമും നിങ്ങളുടെ പങ്ക്ച്വാലിറ്റിയും നിങ്ങളുടെ ഡെഡിക്കേഷനും നിങ്ങൾ കസ്റ്റമറുമായിട്ടുള്ള പെരുമാറുന്ന രീതിയും ഒക്കെ വെച്ച് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് മേലോട്ടേക്ക് കയറി പോവാം. സൂപ്പർവൈസറി ലെവലിലാണെങ്കിലും കോർഡിനേറ്റേഴ്സ് ആണെങ്കിലും നിങ്ങൾക്ക് സ്കില്ല് ഡെവലപ്പ് ആയി കഴിഞ്ഞാൽ ഇന്റർ ഡിപ്പാർട്ട്മെന്റലായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. വേദിക എന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു സ്റ്റാൻഡ് അലോൺ ബിൽഡിംഗ് ഇത് നാളെ എക്സ്പാൻഡഡ് ആവും, ഡിഫറെന്റ് ഏരിയാസിൽ വരും, ബ്രാൻഡിങ് വരും, ഡെവലപ്മെന്റ്സ് വരും. ആ ഡെവലപ്മെന്റ്സിൽ വരുന്ന സമയം കമ്പനി മാനേജ്മെന്റ് നോക്കുക, ആ ഷീസ് എ ഗുഡ് ലേഡി, നല്ല വൈബ്രന്റ് ആണ്, നല്ല രീതിയിൽ സംസാരിക്കുന്നു, നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യുന്നു, കസ്റ്റമേഴ്സിനൊക്കെ ഇഷ്ടമാണ്, മാനേജ്മെന്റിന് ഇഷ്ടമാണ്. അത് മാത്രമല്ല, വെറുതെ ഇഷ്ടപ്പെടലല്ല, കഴിവ് കൊണ്ട് ഇഷ്ടമാണ്. അപ്പൊ അത്രത്തോളം ഡെവലപ്മെന്റ്സ് വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഹൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sky is not the limit. ഇപ്പം എലൻ മസ്ക് വന്നതിന് ശേഷം എന്താണ് പറയുന്നത്? Sky is not the limit. Sky അല്ല, ആകാശമല്ല ലിമിറ്റ്. ഇപ്പൊ ആൾക്കാർ എന്താ ചിന്തിക്കുന്നത്? എങ്ങനെയാണ് ചൊവ്വയിൽ പോയിട്ട് ഒരു കോളനി സെറ്റ് ചെയ്യുക, എങ്ങനെ ചൊവ്വയിൽ പോയിട്ട് ജീവിക്കാം, ഈ പറഞ്ഞിരിക്കുന്ന ഭൂമിയൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ എവിടത്തേക്ക് പോവാം, ഏ എവിടത്തേക്ക് പോവാം? ചൊവ്വയിലേക്ക് പോവാം. അ- അന്ന് ആ സമയത്ത് ചൊവ്വാ ദോഷം പറഞ്ഞിരിക്കണേ. ചൊവ്വയിലേക്ക് ആൾക്കാർ പോകാൻ വേണ്ടി നോക്കുകയാണ്. അപ്പൊ you try to understand one thing, daily improvement.